ഇപ്പോൾ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് മാധ്യമങ്ങളോട്.
ചില MP-മാരോ ചില MLA-മാർ, ചില നേതാക്കന്മാർ മുൻകൂട്ടി നിശ്ചയിച്ച പ്രോഗ്രാമിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ തന്നെ പത്തനംതിട്ട ജില്ലയിൽ DCC vice president മരണപ്പെട്ടു. അവിടെ നിന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണനോ അല്ലെങ്കിൽ ആന്റോ ആന്റണിക്കോ ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ അവർക്ക് വരാൻ പറ്റിയില്ല. ഒരുപാട് പേര്, ഡീൻ കുര്യാക്കോസ് ഒരു മീറ്റിംഗിലായിരുന്നു പാലക്കാട്ട്. അദ്ദേഹം ചെയർമാനായിട്ടുള്ള പോസ്റ്റൽ എംപ്ലോയീസിന്റെ മീറ്റിംഗ് ആയിരുന്നു. ഞങ്ങളോട് ചോദിച്ചിട്ടാണ്. ശശി തരൂർ തിരുവനന്തപുരത്തായിരുന്നു. എന്നെ വിളിച്ച് എല്ലാ ആശംസ അറിയിച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ ആബ്സെൻസ്. ഡൽഹിയിലായിരുന്നു, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന്, സോറി, ഡൽഹിയിലായിരുന്നു. അപ്പം ചില ആബ്സെൻസ് ഒന്നും പർപ്പസ്ഫുൾ ആയിരുന്നില്ല. എല്ലാ നേതാക്കന്മാരും ഉണ്ടായിരുന്നു. എല്ലാവരുടെയും അനുഗ്രഹത്തോടെയാണ് ഞങ്ങൾ ചുമതലയേറ്റെടുത്തത്. പ്രവർത്തകരുടെ പൂർണ്ണ പിന്തുണയിലാണ്.
ഈ കെ സുധാകരൻ MP ഇന്നത്തെ യോഗത്തിലേക്ക് വരുന്നില്ല, ഇതൊരു അതൃപ്തി കൊണ്ടുള്ള വിട്ടുനിൽക്കലിലേക്കാണോ?
അല്ല, അദ്ദേഹം ഇന്നലെ എന്നെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്ന ഫോട്ടോ അല്ലേ കണ്ടത്? തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്ന കസേരയിൽ ഇരുത്തിക്കൊണ്ട് തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. അതാണ്.
K Muraleedharan, AK Anto Antony ഇവർ തമ്മിലൊരു പരസ്യമായിട്ടൊരു പോര് നടന്നിരുന്നു. അത് ശ്രദ്ധിച്ചായിരുന്നു?
ഇല്ലില്ലില്ല, കോൺഗ്രസിലെ പല ഘട്ടങ്ങളെ അപേക്ഷിച്ച് എത്രയോ ഐക്യത്തിലാണ്, എത്രയോ സൗഹൃദത്തിലാണ്, എത്രയോ സമന്വയത്തിലാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം പോകുന്നത്. അഖിലേന്ത്യാ കോൺഗ്രസ് നേതൃത്വമായിട്ട് എത്രയോ ടച്ചിങ്ങിലാണ് പോകുന്നത്. Thank you, thank you.
KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. കോൺഗ്രസിൽ ഐക്യമുണ്ട്. ഇന്നലെ പല MP-മാർക്കും പങ്കെടുക്കാൻ കഴിയാതിരുന്നത്, സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയാതിരുന്നത് മറ്റ് ചില കാര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ്. ഒപ്പം തന്നെ കെ സുധാകരനും ഒരു അതൃപ്തിയുമില്ല എന്ന് വ്യക്തമാക്കുകയാണെന്ന് ഹൈക്കമാൻഡുമായി കൂടിക്കാഴ്ചയുണ്ട് KPCC അധ്യക്ഷനും മറ്റ് സഹഭാരവാഹികൾക്കും.